ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് സമൂലമായ മാറ്റം വരുന്നു. ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകേണ്ട ചുമതലയിൽ നിന്ന് ആർ ടി ഓഫീസുകൾ ഒഴിവാകും. പകരം ആ സ്ഥാനത്തെത്തുന്നത് ഡ്രൈവിംഗ് പരിശീലന സ്കൂളുകൾ. അതായത് ഈ മേഖലയിലും സ്വകാര്യവൽക്കരണം വരുന്നു എന്നർത്ഥം. പുതിയ മാറ്റങ്ങൾ വരുന്ന ജൂൺ ഒന്ന് മുതൽ നടപ്പാക്കാനാണ് റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഏതെല്ലാമാണ് പുതിയ മാറ്റങ്ങൾ? എന്തെല്ലാമാണ് മാനദണ്ഡങ്ങൾ? എന്താണ് ആശങ്ക? ഏറ്റവും പ്രധാന മാറ്റം ലൈസൻസിനായി ഇനി ആർ ടി ഓഫീസുകളെ ആശ്രയിക്കേണ്ട എന്നതാണ്. ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകുന്നതടക്കമുള്ള എല്ലാ പ്രക്രിയയും ഡ്രൈവിംഗ് പരിശീലന സ്കൂളുകളുടെ നിയന്ത്രണത്തിലാകും. ഓരോ രീതിയിലുള്ള വാഹനങ്ങൾക്കും വ്യത്യസ്തമാകും ലൈസൻസ് പ്രക്രിയ. അതായത് ഇരുചക്ര വാഹനത്തിനുള്ള രീതിയാകില്ല മുച്ചക്രത്തിനും നാല് ചക്രത്തിനും. ലൈസൻസ് പ്രക്രിയ ലളിതമാക്കുക, അതിലൂടെ ആർ ടി ഓഫീസുകളുടെ ജോലിഭാരം കുറയ്ക്കുക എന്നിവയാണ് ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് വിശദീകരണം. സംസ്ഥാനത്ത് ലൈസൻസ് മാനദണ്ഡം കർശനമാക്കിയതിൻ്റെ തർക്കം തീരാതെ നിൽക്കുമ്പോഴാണ് പുതിയ പരിഷ്കാരങ്ങളും വരുന്നത്. പുതിയ അധികാരങ്ങൾ കൈവരുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളും കർശന മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വരും. ഒന്നാമത്തെ മാനദണ്ഡം പരിശീലന സ്കൂളുകൾക്ക് സ്വന്തമായി ഭൂമി വേണം എന്നതാണ്. പരിശീലനത്തിനും ടെസ്റ്റ് നടത്താനുമായി കുറഞ്ഞത് ഒരേക്കർ ഭൂമി വേണമെന്നതാണ് നിർദ്ദേശം. പരിശീലനം നൽകുന്ന വാഹനത്തിന്റെ ഘടനയനുസരിച്ച് ഈ ഭൂമിയുടെ അളവിലും വ്യത്യാസം വരും. ഇരുചക്ര വാഹനമെങ്കിൽ ഒരേക്കർ മതി. പക്ഷേ അതിന് മുകളിലുള്ളവയ്ക്ക്, അതായത് മുച്ചക്ര വാഹനങ്ങളിൽ തുടങ്ങി ഭാരവാഹനങ്ങൾ വരെയുള്ളതിന് വേണ്ടത് രണ്ടേക്കർ ഭൂമിയാണ്. മാത്രമല്ല മതിയായ പരിശീലന സൗകര്യവും ഇത്തരം കേന്ദ്രങ്ങൾ ഉറപ്പാക്കണം. ഡ്രൈവിംഗ് പരിശീലകർക്കും പുതിയ മാനദണ്ഡങ്ങളുണ്ട്. പരിശീലകർക്ക് സ്കൂൾ ഡിപ്ലോമയോ തത്തുല്യമായ യോഗ്യതയോ വേണം. അഞ്ചു വർഷത്തെ ഡ്രൈവിംഗ് പരിചയം വേണം. ബയോമെട്രിക്കിലും ഐ ടിയിലും അറിവും ഉണ്ടാകണം. തീർന്നില്ല, ഇനിയുമുണ്ട് സ്കൂളുകൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ. അതിങ്ങനെയാണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായി നാലാഴ്ചയിൽ ഇരുപത്തിയൊൻപത് മണിക്കൂർ പരിശീലനം നൽകണം. ഇതിൽ എട്ട് മണിക്കൂർ തിയറിയും ഇരുപത്തിയൊന്ന് മണിക്കൂർ പ്രായോഗിക പരിശീലനവുമാവണം. ഭാരവാഹനങ്ങൾക്ക് ആറാഴ്ചയിൽ മുപ്പത്തിയെട്ട് മണിക്കൂർ പരിശീലനം നൽകണം. എട്ട് മണിക്കൂർ തിയറിയും മുപ്പത്തിയൊന്ന് മണിക്കൂർ പ്രായോഗിക പരിശീലനവും. ഫീസിൻ്റെ കാര്യത്തിലും കർശന മാനദണ്ഡം വരും. ലേണേഴ്സ് ടെസ്റ്റിനായി ഈടാക്കേണ്ടത് നൂറ്റി അൻപത് രൂപ. ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ അൻപത് രൂപ അധികം ഈടാക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റിനായി നൽകേണ്ടത് മുന്നൂറ് രൂപ. ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്താൽ വീണ്ടും മുന്നൂറ് രൂപ കൂടി നൽകണം. ലൈസൻസിന് ഈടാക്കേണ്ടത് ഇരുന്നൂറ് രൂപയാണ്. അന്താരാഷ്ട്ര ലൈസൻസിനായി അത് ആയിരം രൂപയാകും. ഒന്നിലധികം വാഹനങ്ങളുടെ ലൈസൻസ് ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഓരോന്നിനും അഞ്ഞൂറ് രൂപ വീതം അധികം നൽകണം. സ്കൂളുകൾക്ക് കീഴിലുള്ള പരിശീലനം ഇല്ലാതെയും ലൈസൻസ് നേടാം. പക്ഷേ അയ്യായിരം രൂപ സ്കൂളിന് നൽകേണ്ടി വരും. പുതിയ മാനദണ്ഡങ്ങളിലൂടെ ആർ ടി ഓഫീസുകളുടെ ജോലിഭാരം കുറയുന്നതും അവിടങ്ങളിലെ അഴിമതി സാധ്യത കുറയുന്നതും നല്ല കാര്യമാണ്.
വാഹന പരിശോധന അടക്കമുള്ള മറ്റ് ജോലികളിൽ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. പക്ഷേ ലൈസൻസ് നൽകാനുള്ള അധികാരം പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കുന്നത് വലിയ ആശങ്ക തന്നെയാണ്. മനുഷ്യന്റെ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുള്ള മേഖലയിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് റോൾ ഇല്ലാതാകുന്നത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പുതിയ പരിഷ്കാരങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത് പോലെയാണ്. മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂൾ തലത്തിൽ കൈക്കൂലിയും അധികാര ദുർവിനിയോഗവും വ്യാപകമാകാൻ കളമൊരുങ്ങും. കൂടാതെ ഡ്രൈവിംഗ് പരിശീലന സ്കൂളുകൾക്ക് ഒരേക്കർ ഭൂമിയെങ്കിലും സ്വന്തമായി വേണമെന്ന നിർദ്ദേശം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മേഖലയിലേക്ക് വൻ കുത്തകകളുടെ കടന്നുവരവിന് പുതിയ നീക്കം വഴിതെളിക്കുമെന്നത് നിസ്സംശയം.